നമസ്കാരം. ഇന്നല്പം ദേശീയ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. ബീഹാറിൽ കഴിഞ്ഞുപോയ ഇലക്ഷനെക്കുറിച്ചും ബംഗാളിൽ ഇനിയും വരാനിരിക്കുന്ന ഇലക്ഷനെക്കുറിച്ചും. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ് നമ്മളുടെ Prannoy Roy എന്ന് പറയുന്ന ആൾ. തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളുടെ ഒരു തുടക്കം തന്നെ ഭാരതത്തിൽ പ്രൈവറ്റ് ടെലിവിഷനിൽ തുടങ്ങി വെച്ചയാൾ പ്രണോയ് റോയും വിനോദ് ദുവയുമാണ്. അവർ ലൈവായിട്ട് തന്നെ വരുന്ന ഇലക്ഷൻ റിസൾട്ടുകൾ അനാലിസിസ് ചെയ്യുകയും അത് ചിലപ്പോൾ ഒരു ദിവസത്തിനപ്പുറം ഈ അനാലിസിസ് നീണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ സംഭവമായിരുന്നു. നമ്മളൊക്കെ ആസ്വദിച്ച് കണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിശകലന പരിപാടിയായിരുന്നു പ്രണോയ് റോയും വിനോദ് ദുവയും നടത്തിയിരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷന് ശേഷം പ്രണോയ് റോയിയുടെ ഒരു വിശകലനം ബീഹാർ ഇലക്ഷനെ കുറിച്ച് വന്നിട്ടുണ്ട്. ബീഹാർ ഇലക്ഷന് ശേഷം അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ രാഹുൽ ഗാന്ധിയുടെ പള്ളക്കടിക്കുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ എല്ലാ വാദമുഖങ്ങളെയും അതിൻ്റെ മുനയൊടിക്കുന്ന ഒരു വിശകലനമാണ് Prannoy Roy ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതെന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയണം. അദ്ദേഹം ബീഹാറിനെ കുറിച്ച് മാത്രമല്ല ബംഗാളിനെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. പ്രണോയ് റോയിയെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളെക്കുറിച്ചും അറിയാം. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭാരതത്തിലുണ്ടായ മാറ്റങ്ങളെ ഏറെ വിമ്മിഷ്ടത്തോടെ ഉൾക്കൊണ്ട ഒരു ഒരു ജേർണലിസ്റ്റ് കൂടിയാണ് Prannoy Roy. നമുക്കതിൻ്റെ കഥയൊക്കെ അറിയാം. NDTV യുടെ ഒരു രാഷ്ട്രീയ വീക്ഷണവും അവരുടെ പക്ഷപാത നിലപാടുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെയൊരു ചതി പ്രണോയ് റോയിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ബീഹാർ ഇലക്ഷനെ കുറിച്ച് ഇപ്പോഴും രാഹുൽ ഗാന്ധി പറയുന്നത് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു അട്ടിമറിയുടെ ഭാഗമാണ് എന്നാണ്. ഇന്ത്യ സഖ്യത്തിലെ മറ്റ് നേതാക്കന്മാർ പോലും, കോൺഗ്രസിലെ നേതാക്കന്മാർ പോലും ഇത് ഏറ്റുപറയുന്നില്ലെങ്കിലും രാഹുൽ ഗാന്ധി ഇപ്പോഴും അത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വാദങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് Prannoy Roy അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ സ്കില്ല് എടുത്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ബീഹാറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്? ഇത് എങ്ങനെയാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ, അതായത് അടുത്ത വർഷം നടക്കാൻ പോകുന്ന ബംഗാളിൻ്റെ അസംബ്ലി ഇലക്ഷനെ ബാധിക്കുക? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാരണം ഇതിന് ബീഹാറും ബംഗാളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Bihar Election കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ നിരവധി പേർ പറഞ്ഞത് അടുത്ത സ്റ്റോപ്പ് ബംഗാളാണ് എന്നുള്ളതാണ്. ബംഗാളിൽ ഒരു രാഷ്ട്രീയ മാറ്റം അനിവാര്യമാണ് എന്ന് ബി ജെ പി ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. കാരണം ബംഗാൾ പോലെ ഒരു സംസ്ഥാനം രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു വലിയ നിധി ശേഖരമാണ്. ബംഗാളിൽ രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാംസ്കാരിക മാറ്റം തന്നെ ആവശ്യമാണ് എന്ന് എല്ലാവരും കരുതുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗാളിലെ ഒരു മാറ്റം അല്ലെങ്കിൽ ബംഗാളിലെ ജനവിധി എല്ലാവരെയും വളരെ ആഴത്തിൽ സ്വാധീനിക്കുന്നതാണ്, എല്ലാവരും വളരെ ഉറ്റുനോക്കുന്നതുമാണ്. അപ്പോൾ ആദ്യം എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ വാദങ്ങൾ ബീഹാറിൽ പൊളിഞ്ഞു വീഴുന്നതെന്ന് നമുക്ക് നോക്കാം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണിക്ക് മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. അവർ അധികാരത്തിലുണ്ടായിരുന്നു. അതേ സമയത്ത് ഇന്ത്യ സഖ്യത്തിന്, മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന സഖ്യത്തിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ശതമാനം ജനകീയ വോട്ട് ലഭിച്ചിരുന്നു. അപ്പോൾ വളരെ ദുർബലമായ ഒരു ചെറിയ മാർജിനിലാണ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ബീഹാറിൽ ഭരണം നടത്തിയിരുന്നതെന്ന് കാണാം. ഈ ഒരു ഒരു ശതമാനത്തിൻ്റെ ഒരു മുൻഗണനയിലാണ് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രവർത്തകർ ഈ എലക്ഷനെ ഫേസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അതായത് കേവലം ഒരു ശതമാനം വോട്ട് മാത്രമാണ് ഈ മുന്നണിക്ക് കൂടുതലുള്ളത്. അവിടെ നിന്ന് അവർ എവിടെ എത്തിയെന്ന് നോക്കുന്നത് വളരെ രസകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എലക്ഷൻ്റെ റിസൾട്ടിൻ്റെ അതിൻ്റെ കൃത്യമായ രേഖകൾ, വിശദമായ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Prannoy Roy ഇപ്പോൾ അത് സംബന്ധിച്ച വിശകലനം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന രേഖകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിലെ മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ നാൽപ്പത്തിയാറ് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെയും എൻ ഡി എ സഖ്യത്തിൻ്റെയും വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു എന്ന് അർത്ഥം. അതായത് പ്ലസ് നയൻ പോയിൻറ്റ് ഫോർ ശതമാനം, ഏതാണ്ട് പത്ത് ശതമാനത്തിന് അടുത്ത് വോട്ട് വർധന ഈ സഖ്യത്തിന് കിട്ടിയെന്ന് അർത്ഥം. ഇനി അതിലെ ഏറ്റവും രസകരമായ കാര്യം ഇന്ത്യ സഖ്യത്തിന് അതനുസരിച്ച് വോട്ട് വിഹിതം കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. കുറഞ്ഞിട്ടില്ല എന്നാണ് ഉത്തരം. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് കിട്ടിയെങ്കിൽ അവർക്ക് ഇപ്രാവശ്യം മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ശതമാനം കിട്ടിയിട്ടുണ്ട്. അതായത് അവർക്കും ഉണ്ട് വർധന ഏതാണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം. അതെങ്ങനെ സാധിക്കും? അവിടെയാണ് ബി ജെ പിയുടെ ഈ വിജയത്തിൻ്റെ രഹസ്യം നിൽക്കുന്നത്. അതായത് ഈ എൻ ഡി എ സഖ്യം അവരുടെ എലക്ഷൻ പ്രവർത്തനം നടത്തിയപ്പോൾ കൃത്യമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ടാർഗറ്റ് ചെയ്തത് ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടർമാരെ അല്ല എന്ന് ചുരുക്കം. അവർ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, സ്വന്തം സഖ്യത്തെ ശക്തിപ്പെടുത്തുക. എൽ ജെ പി പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതേപോലെ വി ഐ പി പോലെയുള്ള ചെറുകിട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ ഇവർ കൂടെ കൊണ്ടുവന്നു. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഉണ്ടാക്കിയ മാറ്റം ചെറുതൊന്നുമല്ല, അത് ഒരു വലിയ മാറ്റമാണ്. അത് ഭാവിയിലേക്കുള്ള വലിയൊരു സൂചനയുമാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വളരെ ശക്തമായിട്ട് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇവർ എൻ ഡി എ സഖ്യത്തെ, സഖ്യകക്ഷികളെ വിശാലമാക്കി ആ സഖ്യത്തെ ശക്തിപ്പെടുത്തി. പക്ഷേ അതിനപ്പുറം ഇവർ ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ടർമാരെ അല്ല അവർ ടാർഗറ്റ് ചെയ്തത്. അവർ ടാർഗറ്റ് ചെയ്തത് ചെറുകിട പാർട്ടികളുടെയും സ്വതന്ത്രന്മാരെയും പിടിക്കുന്ന വോട്ടുകളാണ്. അതെങ്ങനെയാണെന്ന് പറയാം. അതിനൊരു വളരെ പ്രാധാന്യമുണ്ട് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇന്ത്യ ഒട്ടാകെ ഈ പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഇലക്ഷൻ വരുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിൽക്കും. അവരെല്ലാവരും കൂടെ പിടിക്കുന്ന ആവറേജ് വോട്ട് ഒരു നാല് നാലര ശതമാനമാണ്. അത് ഒരു ആവറേജാണ്. നാല് നാലര ശതമാനമാണ് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തും ഈ പറയുന്ന ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികൾ പിടിക്കുന്നത്. പക്ഷേ ബീഹാറിൽ അത് വളരെ കൂടുതലാണ്, ഏതാണ്ട് അതിൻ്റെ ഇരട്ടിയാണ്. അതായത് ബീഹാറിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് പിടിക്കുന്ന വോട്ടിൻ്റെ വിഹിതം എന്ന് പറയുന്നത് ഏതാണ്ട് എട്ട് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഇനി ബീഹാറിലെ ചെറുകിട പാർട്ടികളുടെ കാര്യം നോക്കാം. ബീഹാറിലെ ചെറുകിട പാർട്ടികളെല്ലാം കൂടി പിടിക്കുന്നത് ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ടുകളാണെങ്കിൽ ആ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ, ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളിൽ ഈ ചെറുകിട പാർട്ടികളുടെ വോട്ട് വിഹിതം വളരെ കുറവാണ്, ഏതാണ്ട് രണ്ട് ശതമാനം മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇവിടെ ബീഹാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ചെറുകിട സ്ഥാനാർത്ഥികളും പിടിക്കുന്ന വോട്ട് ഒരുമിച്ച് ചേർത്താൽ അത് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വരും. വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ എൻ ഡി എ സഖ്യം ടാർഗറ്റ് ചെയ്തത് ഈ വോട്ടുകളാണ്. ഈ വോട്ടുകളെ അവർ ടാർഗറ്റ് ചെയ്തത് ആ ഒരു സ്ട്രാറ്റജി വിജയിച്ചു എന്ന് തന്നെയാണ് ഈ ഇലക്ഷനിൽ കാണേണ്ടത്. കാരണം ഈ പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ചെറുകിട പാർട്ടികളും ഈ ഇലക്ഷനിൽ പിടിച്ച വോട്ടിൻ്റെ വോട്ട് വിഹിതത്തിൻ്റെ ശതമാനക്കണക്കിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. ഏതാണ്ട് എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം പോയത് എൻ ഡി എക്കാണ്. അതിൽ ഒരു ചെറിയ ശതമാനം തീർച്ചയായിട്ടും അത്തരം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ വോട്ട് മറ്റൊരു ഭാഗത്തേക്ക് മറിയുമ്പോൾ എല്ലാം എൻ ഡി എയിലേക്ക് വരുമെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അപ്പോൾ അതിലൊരു ഭാഗം തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിലേക്കും പോയിട്ടുണ്ട്. അതാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ട് വിഹിതത്തിലും ചെറിയൊരു വളർച്ച അല്ലെങ്കിൽ ഒരു കാണിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഉണ്ടായത് B J P N D A സഖ്യത്തിന് തന്നെയാണ്. അവർക്കാണ് അതിലേറ്റവും കൂടുതൽ വോട്ട് പോയത്. ഇത് വളരെ കൃത്യമായ ഒരു സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ എലക്ഷൻ കമ്മീഷനെ പിടിച്ചു കെട്ടി എലക്ഷൻ കമ്മീഷനെ കൊണ്ട് കള്ളത്തരം കാണിച്ചാണ് B J P N D A സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വന്നത് എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുക മാത്രമല്ല, ജനാധിപത്യത്തെ അവഹേളിക്കുകയും കൂടാണ്. ഇത് കൃത്യമായിട്ട് ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കും ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിനും ഒക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ രാഹുൽ ഗാന്ധിയുടെ ഈ അവകാശവാദങ്ങൾ ഏറ്റുപിടിക്കാത്തത്. ഇനി ബീഹാറിൽ നിന്ന് നമുക്കൊന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് പോവാം. ബംഗാളിൽ അടുത്ത വർഷം ഇലക്ഷൻ നടക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ വലിയൊരു നിർണായകമായ ഇലക്ഷനാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഈ ബീഹാറിലെ സ്ട്രാറ്റജി ബംഗാളിൽ നടപ്പാകുമോ Prannoy Roy പറയുന്നത് പോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ബീഹാറിൽ ഈ പറഞ്ഞ രണ്ട് ഘടകങ്ങളും വെസ്റ്റ് ബംഗാളിൽ ഇല്ല എന്നുള്ളതാണ്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ ഈ രണ്ട് ഘടകങ്ങളും വെസ്റ്റ് ബംഗാളിൽ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൽ ഈ പറയുന്ന പോലെ വോട്ട് വളരെ കൃത്യമായിട്ട് തന്നെ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരു വലിയ സ്വിംഗ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വെറും രണ്ട് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി ആണ് ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ ഏതാണ്ട് മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടി എഴുപത്തേഴ് സീറ്റോ മറ്റോ നേടിയത്. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അമ്പത് ശതമാനം വോട്ടുണ്ട്. ഒരു കാലത്ത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുണ്ടായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വിഹിതമെന്ന് പറയുന്നത് വെറും ഏഴ് ശതമാനമാണ്. കോൺഗ്രസ് ആകട്ടെ ഒരു കാലത്ത് വെസ്റ്റ് ബംഗാൾ ഭരിച്ചിരുന്നതാണ്, സിദ്ധാർത്ഥ ശങ്കർ റേയെ പോലെയുള്ള വലിയ നേതാക്കന്മാരുണ്ടായിരുന്നതാണ്. അവരുടെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് വെറും മൂന്നാണ്, ഇപ്പോൾ വെറും മൂന്ന് ശതമാനം വോട്ടാണ്. അപ്പോൾ ഇങ്ങനെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ഇപ്പോൾ നമ്മളുടെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും B J P N D എയുമായിട്ടുള്ള വോട്ടിൻ്റെ വോട്ട് വിഹിതത്തിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ശതമാനം മാത്രമായിരിക്കണം. അത് മറികടക്കാൻ പറ്റാത്ത അപ്രാപ്യമായ ഒരു ലക്ഷ്യമൊന്നുമല്ല എന്ന് കാണുന്നവർക്കറിയാം. കാരണം ബംഗാളിൽ അത്ര വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ചെറിയ സമയത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ബീഹാറിലെ പോലെ ഇൻഡിപെൻഡൻസിൻ്റെയും ചെറുകിട പാർട്ടികളുടെയും വോട്ട് സ്വീകരിക്കുക, അതേപോലെ തന്നെ തങ്ങളുടെ സഖ്യം ശക്തിപ്പെടുത്തുക എന്നൊക്കെയുള്ള ഓപ്ഷൻസ് ബംഗാളിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറയുന്ന ലെഫ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു ഏഴ് ശതമാനം വോട്ടോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു മൂന്ന് ശതമാനം വോട്ടോ അത് ടാർഗറ്റ് ചെയ്താൽ പോലും അത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു വലിയ തരംഗമാക്കി മാറ്റാൻ പ്രാപ്തിയുള്ളതല്ല എന്നുള്ളതാണ് ഒരു കാര്യം. അലയൻസ് ഇതിൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിൽ സഖ്യകക്ഷികളെ കൂടുതൽ കൊണ്ടുവരുന്നതിനും വലിയ പരിമിതിയുണ്ട്. അപ്പോൾ ബി ജെ പി വളരെ ആത്മവിശ്വാസത്തോടു കൂടി ബംഗാളിൽ ഒരു മാറ്റം അവർ കൊണ്ടുവരും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് വളരെ കൃത്യമായി, അതൊരു പക്ഷേ പ്രണോയ് റോയ്ക്ക് അത് മനസ്സിലാവില്ല, പക്ഷേ അത് വളരെ കൃത്യമായി ഇപ്പോൾ തന്നെ എൻ ഡി എ സഖ്യം തുടങ്ങി വെച്ചിട്ടുള്ള ഗ്രൗണ്ട് ലെവൽ വർക്കാണ്. നിരവധി പ്രദേശങ്ങളായി സോണുകളായി ബംഗാളിനെ വിഭജിച്ചുകൊണ്ട് ഓരോ സോണിനും ദേശീയ തലത്തിലുള്ള നേതാക്കന്മാർക്ക് അതിൻ്റെ ചുമതല കൊടുത്തുകൊണ്ട് ഗ്രൗണ്ട് ലെവലിൽ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ B J P N D A സഖ്യം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാർത്തകൾ പറയുന്നത്. ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ വലിയ മുൻതൂക്കമുള്ള ഡാർജിലിംഗ് മേഖലയിലെ, അതേപോലെ കൂച്ച് ബിഹാർ മേഖലയിലെ, ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാർ കൂടുതൽ പാർക്കുന്ന ഗംഗാ തടത്തിലെ, അതേപോലെ നോർത്ത് ട്വൻറ്റി ഫോർ പർഗാന ഡിസ്ട്രിക്റ്റിലെ, മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള സൗത്ത് പർഗാന ഡിസ്ട്രിക്റ്റിലെ, കൊൽക്കത്ത ഉൾപ്പെടുന്ന നഗരപ്രദേശങ്ങളിൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇതെല്ലാം വളരെ വിഭജിച്ചുകൊണ്ട് വികേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഇവിടെയെല്ലാം അതാത് പ്രദേശങ്ങളുടെ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്ക്വാഡ് വർക്കാണ് ബി ജെ പി നടത്തുന്നത്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ബി ജെ പി ഉയർത്തിക്കാട്ടാൻ സാധ്യതയുള്ളത് ഇനി വരുന്ന ഇലക്ഷനിൽ ഒന്ന് അഭയാർത്ഥി പ്രശ്നം തന്നെയാണ്. ബംഗാളിൻ്റെ സാംസ്കാരിക ഭൂമിക അട്ടിമറിക്കാൻ സാധ്യതയുള്ള ബംഗ്ലാദേശികളുടെ ഇങ്ങോട്ടുള്ള ഈ അനിയന്ത്രിതമായ ഒഴുക്കും അത് ബംഗാളിൽ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹിക വിപത്തുകളും ബി ജെ പി ഉയർത്തിക്കാട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡാർജിലിംഗിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദി സംസാരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ചിന്താശേഷി ബാക്കിയുള്ള ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷയം തന്നെയാണ്. അതുകൂടാതെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണവൈകൃതങ്ങൾ, തൃണമൂൽ കോൺഗ്രസിൻ്റെ കീഴിൽ നടക്കുന്ന അഴിമതികൾ, സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിരവധി വിഷയങ്ങൾ, ഇതെല്ലാം ബി ജെ പി ഇനിയുള്ള ദിവസങ്ങളിൽ ഉയർത്തിക്കാട്ടും. പ്രാദേശിക വിഷയങ്ങൾ ശക്തമായി ബി ജെ പി ഉയർത്തിക്കാട്ടുക തന്നെ ചെയ്യും. ഇനി ഇതിനിടയിൽ പറയേണ്ട ഒരു കാര്യം, ബി ജെ പിയുടെ ഈ ഒരു വളർച്ച, കഴിഞ്ഞ ദശകങ്ങളിലുണ്ടായ ബംഗാളിലെ വളർച്ച, അത് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും തൃണമൂൽ കോൺഗ്രസ് ആയാലും എല്ലാവരും മുഖ്യ ശത്രുവായി കാണുന്നത് ബി ജെ പിയെ തന്നെയാണ്. പക്ഷേ ബി ജെ പി ഉയർത്തുന്ന വിഷയങ്ങൾ ഇതുപോലെ വളരെ സങ്കീർണതയുള്ള, നാളത്തെ ബി ബംഗാളിനെ ബാധിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളായതുകൊണ്ട് ജനങ്ങളത് ഏതാണ്ട് ശ്രദ്ധിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബംഗാളിൽ തന്നെ നമ്മൾ കണ്ട ഒരു വലിയ ജനക്കൂട്ടം. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം പേരാണ് ഒരു സപ്താഹം പോലെയുള്ള ഒരു റിലീജിയസ് പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. അഭയാർത്ഥി പ്രശ്നം ബംഗാളികളെ ഭയപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന് പകരം പറയാൻ അവർ മുസ്ലിം പ്രീണനം നടത്തുന്നു, അഭയാർത്ഥി പ്രീണനം നടത്തുന്നു, രാജ്യത്തില്ലാത്തവർക്ക് വോട്ട് കൊടുക്കുന്നു അല്ലെങ്കിൽ വോട്ടധികാരം കൊടുക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ ടി എം സിക്ക് ഇതുവരെ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവരാകെക്കൂടെ ഇപ്പോൾ ഉയർത്തുന്ന ഒരു ഒരു വിഷയം അത് ഭാരതത്തിൻ്റെ ഫെഡറലിസത്തെ, സംസ്ഥാനങ്ങളുടെ അധികാരത്തെ ബാധിക്കുന്ന നിലയിലാണ് ബി ജെ പി ഭരിക്കുന്നത്. ബി ജെ പി അത്തരം ഒരു ഭരണം ഇവിടെ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ബംഗാളികൾക്ക് അവരുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുമെന്നൊക്കെയാണ് ടി എം സി പറയാൻ ശ്രമിക്കുന്നത്. അത് വളരെ ദുർബലമായ ഒരു വാദമായതുകൊണ്ട് തന്നെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ മമതാ ബാനർജിക്ക് അത് പോരാതെ വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് തെരഞ്ഞെടുപ്പ്, ഇനി മാസങ്ങൾ അപ്പുറത്താണ് തെരഞ്ഞെടുപ്പ്. പക്ഷേ ഞാൻ ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചത്, ബീഹാറിൽ B J P N D A സഖ്യത്തിൻ്റെ ഭരണം അവസാനിച്ചു. ഇനി ഒരു കാരണവശാലും നിതീഷ് കുമാർ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്ന് ഈ പ്രബുദ്ധരായ രാഷ്ട്രീയക്കാരും ജേർണലിസ്റ്റുകളും എല്ലാം വിധി എഴുതിയിടത്താണ് വലിയൊരു നാടകീയമായ മാറ്റത്തോടുകൂടി, പൂർവാധികം ശക്തിയോടുകൂടി നിതീഷ് കുമാറും എൻ ഡി എയും തിരിച്ചു വന്നത്. അതുപോലെ ഒരു അത്ഭുതം ബംഗാളിലും സംഭവിക്കാൻ എല്ലാവിധ സാധ്യതകളുമുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പിയും എൻ ഡി എ സഖ്യവും തുടങ്ങിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ശ്രമിച്ചത്. തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കും. നമസ്കാരം.